ഒരു മിനിറ്റ്.
ഒരുങ്ങുന്ന.
പുറകില് ദേ പെടലി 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 എടാ back.
Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ രാവിലെ എല്ലാവരും മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഈ ടൈമിൽ എൻ്റെ വീട്ടിൽ നിന്ന് സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്തിട്ട് ഞാൻ ഇക്കയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അവിടുന്ന് ഞങ്ങൾ ഇക്കയും എല്ലാവരുമായിട്ട് വേറെ വീട് മാറുകയാണ്. സ്വന്തം വീടാണ് കേട്ടോ. വീടൊക്കെ വിറ്റിട്ട് ഞങ്ങൾ ഇൻഷാല്ല വേറെ വീട് വെക്കാനുള്ളൊക്കെ പ്ലാനാണ് ഇൻഷാല്ല. എന്താ അബിയും ഞാൻ ഇക്കയും കൂടിയാണ് പോണത്. സാധനങ്ങളൊക്കെ എൻ്റെ കുറേ സാധനങ്ങളൊക്കെ എൻ്റെ ബാക്കിലുണ്ട്. നേരെ ഇനി വീട്ടിൽ ചെന്നിട്ട് കാക്കാഴത്തി ചെന്നിട്ട് വേണം അവിടുന്ന് രണ്ട് ദിവസമൊക്കെ ആയിട്ട് സാധനം പെറുക്കി മാറ്റാൻ പറ്റുള്ളൂ. അതുമാതിരി കുറേ സാധനമുണ്ട്, കുറേ വേണ്ട വേസ്റ്റൊക്കെ ഉണ്ട്, വേണ്ടാത്ത വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ കളയണം.
ആ
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇക്കയുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇക്ക എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ്. ഇക്കയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം ഫുള്ളായിട്ട്.
ആരിഫ്, ആരിഫ് എന്തെങ്കിലും പറയണ്ട ആരിഫ്?
എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്നതെല്ലാം അഴിമതിയാണ്. അഴിമതി മാറ്റാനായിട്ട് ഒരു മിനിറ്റ്.
ഒരുങ്ങുന്ന.
Here we go again. Okay, ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും അഴിമതിയാണ്. ഞാൻ ഇന്നലെ ചെന്നപ്പോഴത്തേക്കും മുട്ട പപ്സ് ചോദിച്ചു ചെന്നപ്പോഴത്തേക്കും അതിനകത്ത് മുട്ടയില്ലാത്ത മുട്ട പപ്സ്. അത് എവിടുത്തെ ഇതാണ് ന്യായമാണ്?
മുട്ടയില്ലാത്ത അവസ്ഥ.
ആ മുട്ടയില്ലാത്ത മുട്ട പപ്സ്. ഇനി എനിക്കൊന്ന് വെജിറ്റബിൾ പപ്സ് ആണ് പറ്റിച്ചാണെന്ന് തോന്നുന്നത്. അന്ത്രമന്റെ കൊന്തറ പല്ല് കണ്ട് മുഞ്ചത്തി സുലൈഖ ചോദിച്ചു.
അത്ര സ്പീഡ് കണ്ടോ നീ പറയുന്ന അത്ര?
നമ്മള് ചെമ്നാദ്ക്കായ കാണാൻ
ടീഷർട്ട് പോയി കൊട എങ്ങോട്ട്. ദേ ദേ പുറകില് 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 ദേ പെടലി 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 എടാ ബാക്ക്.
ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാൻ നിൽക്കല്ലെന്ന്.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് സംഭവം, പിന്നെ കട്ടാക്കിയില്ല.
ആ ഞാൻ സോപ്പിട്ടങ്ങ് കുളിപ്പിച്ചു.
എടാ വീഡിയോ എടുത്തില്ലേ? നീ പിച്ചാത്തി എടുത്തോണ്ട് വന്നാ മതി, നമുക്ക് കട്ട് ചെയ്യാം.
എന്തൊരു ഒത്തൊരുമ.
എനിക്കില്ലേ
ആ കമ്പും പോയി. വേറെ
രണ്ടാമത്തെ
ആ
വീട് ഷിഫ്റ്റ് ചെയ്തതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാവരുമായിട്ടുള്ള ഒരു വൈബായിരുന്നു. കാരണം പേരക്ക അടുക്ക് പൊട്ടിക്കലും അത് പേരക്ക പറിച്ചിട്ട് നമ്മൾ മറ്റേ ഉപ്പുമുളകൊക്കെ ഇട്ട് തിന്ന്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ജിമ്മിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേനും ഓരോ സാധനങ്ങളിങ്ങനെയൊക്കെ മാറുമ്പോഴത്തേനും ഓരോ സാധനം വീട് മാറുമ്പോൾ ഓരോ സാധനം പഴയ സാധനമൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ വെച്ച് എങ്ങനെ യൂസ് ചെയ്യാം, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഇവിടെ ടീച്ചിങ് ആണെന്നുണ്ടെങ്കിൽ ജിമ്മിൻ്റെ ഓരോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വൈബായിരുന്നു. കാരണം ഇത്ര ഇനിയും നമ്മൾ ഇത്ര ഇതാക്കിയാലും ആ ഒരു വൈബ് കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഷെനാൻ്റെ പണ്ട് മുതലേയുള്ള ഫ്രണ്ട്സാണ്.
ഞാൻ എൻ്റെ കൂടെ.
അവന്മാരുടെ ഞാനങ്ങനെ ഷെനാനെ പോലെ തന്നെയാണ് കാണുന്നത്. ഷെസു ആണെങ്കിൽ എല്ലാ മാമച്ചിമാരാണ്, പണ്ട് മുതലേ ജനിച്ചത് മുതലേ കാണുന്നതുകൊണ്ട് അവർക്ക് എല്ലാം മാമച്ചിമാരാണ്. അവന്മാരും ഇക്കയുടെ ഫ്രണ്ടും എല്ലാം കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ സാധനം പെറുക്കലായിരുന്നു. അല്ല, വൈകിട്ട് മുതൽ രാത്രി വരെയും സാധനം പെറുക്കലായിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സാമാണ് പിറ്റേ ദിവസം. അതിൻ്റെ ഒന്നും തുറന്നു പോലും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സാധനങ്ങളൊക്കെയും രാത്രി പന്ത്രണ്ട് മണി വരെയും ആളുകൾ സാധനമൊക്കെ ഇവിടുന്നൊക്കെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവന്മാരെ ഹെൽപ്പാക്കിയത് കൊണ്ടാണ് കൂടുതലും സാധനങ്ങൾ അപ്പം അത്രയെങ്കിലും ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഭയങ്കര ഹെൽപ്പായിരുന്നു.
വീഡിയോ എടുക്കുന്നത് ഈ കൊച്ചെന്തുവാണ് ഇത്?
എന്താടോ? അപ്പൊ നമ്മളിന്ന് വീട് മാറുവാണ് ഗൈസ്. അപ്പൊ സാധനമൊക്കെ നമ്മള് ഇവിടുന്ന് മാറ്റി. ഇനി ഷെന്നാതായിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് വേണം എനിക്കിനി എന്താക്കാൻ. എനിക്കിനി ആരൊക്കെ വരാണ്ട്? അബി ഉണ്ട്, പിന്നെ ആരാ? ആരിഫില്ല ഗൈസ്, ആരിഫില്ല. ആ ഇന്ന് ആരിഫില്ല നമുക്ക്. ആരിഫില്ല, ആരിഫില്ലാത്തത് കൊണ്ടൊരു ശോകം, എന്താകുമെന്ന് അറിയത്തില്ല.
ആന്ന് അത് കാരണം ഒരു
ഇന്നലെ പക്ഷെ നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ അതാ അതുകൊണ്ടാ എനിക്ക് ആ ഫുഡ് കഴിക്കാൻ പോകുമ്പോ അവൻ വേണം. അതാ
ആ അന്നേരം കാണത്തില്ലല്ലേ പറഞ്ഞത്, വിളിച്ചോണ്ടും വരാം.
ഞാൻ പറ ഞാൻ പറഞ്ഞ ആരെങ്കിലും പിടിച്ച് ഏൽപ്പിച്ചിട്ട് വരാൻ പറഞ്ഞു.
പിന്നെ അബീൻ വെച്ചും കാണും.
ആ നെക്സ്റ്റ് കല്യാണത്തിനോട്ട് വരും.
ബെസ്റ്റിയുടെ കല്യാണം അതൊക്കെ പറഞ്ഞിട്ട് ആരിഫ്
അല്ല അവ അവളുടെക്കെ ആരിഫ് ഇഷ്ടാന്ന് പറഞ്ഞതാ.
ഇനി നടക്കാണ്. ആ ഇനിയിപ്പൊ ഇന്ന് വഴി കറങ്ങിയൊക്കെ പോണം.
ചൂടടിക്കുന്നു.
ബെസ്റ്റിയുടെ ഗായ്സ്. എന്നിട്ട് വീട്ടിൽ നിന്ന് നമുക്ക് ആരാ ഉമ്മച്ചിനെയും ചേട്ടത്തിയും അവരെല്ലാവരും ആയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ, പുതിയ വീട്ടിലോട്ട് വരാൻ. കുറെ ഓൾമോസ്റ്റ് കുറെ സാധനമൊക്കെ എടുത്തു, പക്ഷെ അതിന് വീഡിയോ ഇടാൻ പറ്റിയില്ല. എല്ലാം കുറെ ക്ലിപ്പ് ക്ലിപ്പായിരുന്നു. അബീനെ പിക്കാനുണ്ട് ഗൈസ്, പക്ഷെ അബി കാണുന്നില്ല. അബി എവിടെ കൂടി വരുന്നെന്ന് അറിയത്തില്ല. ഇന്നലെ ഇതുപോലെ പോയിട്ട് അവിടെ ചെന്നപ്പോഴ അബീനെ എടുത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വന്നത്. അങ്ങനെ നെച്ചും ഇല്ല, അബിയും ഇല്ല,
വിളിക്കാൻ വരണം.
അബിയും ഇല്ല, നെച്ചും ഇല്ല ഗൈസ്. രണ്ടിനെ ഇനി തിരിച്ചു പോയി എടുക്കണം. നമുക്ക് മൂന്നരക്ക് മുമ്പ്, മൂന്നരക്കല്ല അസറിന് അസറിന് മുമ്പ് കയറണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വിട്ട്. ഇല്ലാതെ അവന്മാരെ നോക്കി അവന്മാരെ അടുത്ത് തന്നെ പോയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
സാധനങ്ങളൊക്കെ ഒരു ബാഗിൽ ഇരിപ്പുണ്ട്. ഇനി സാധനങ്ങൾ വീട്ടിൽ ഉണ്ട്. എല്ലാം എടുക്കണം, തിരിച്ച് വരണം. രാത്രി എന്നിട്ട് ഫുഡ് അടിക്കാൻ പോകണം. അതിന് ഇൻട്രസ്റ്റ്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല.
ആ ആരിഫ് വേണം കഴിക്കാൻ, ആരിഫ് വേണം.
രാവിലെ എക്സാം ആയിരുന്നു. രാവിലെ എനിക്ക് എക്സാം ആയിരുന്നു ഗൈസ്. ആ എക്സാമിന് പോയിട്ട് എന്താണ്ടൊക്കെ കാണിച്ചു വെച്ചിട്ട് വന്നു. കാരണം ഇന്നലെ സാധനമൊക്കെ പറക്കണമായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും പഠിച്ചില്ല. തലേന്ന് ചൂട് കയറി പഠിക്കത്തുള്ളൂ സാധാരണ. നിന്റെ എക്സാം എങ്ങനെയാ? നീ രാത്രി പഠിക്കുമായിരുന്നു? ഇവൻ രാത്രി പോലും തുറന്നു നോക്കാറില്ല. പക്ഷെ ഞാൻ രാത്രി പകലൊക്കെ തുറന്നു നോക്കി, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നോക്കാതെ പിന്നെ മനസ്സിലാവും. തുടക്കത്തിൽ ആദ്യത്തെ നോക്കാത്തത് കൊണ്ട് എന്റേതായ സംഭവം ഭയങ്കര പാടാന്ന് പറയാൻ പഠിക്കാതിരുന്നതേ. അവസാനം ഉണ്ടല്ലോ എക്സാം ആണെന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കിയപ്പോഴത്തേനും ഭയങ്കര സിമ്പിള്. വന്നിട്ട് പഠിച്ചതാ. മൂന്ന് ബ്ലോക്ക് പഠിച്ച് വന്നത് ഏറ്റവും അവസാനത്തെ ഏഴ് ബ്ലോക്ക്.
അത് ശരി.
അങ്ങനെ എന്ത് ചെയ്യാനാ, എന്താണ്ടൊക്കെ പഠിച്ചതെല്ലാം അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കഷ്ടം തോന്നി, ഇത്രയെങ്കിലും പഠിച്ചല്ലോ എന്ന് പറഞ്ഞെങ്കിലും മാർക്ക് തരട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ എഴുതി. ഞാൻ പന്ത്രണ്ട് ഒരു മണിക്ക് ഇറങ്ങണ്ട, പന്ത്രണ്ട് മുക്കാലിനെ ഞാൻ കൊടുത്തിട്ട് ഇറങ്ങി ഇറങ്ങി വന്നു വെച്ച്. അങ്ങനെ വന്ന് കിട്ടിയൊരു ബസ്സിനും കയറി ആണെങ്കിൽ വന്ന് ഇനി വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ ഫുഡ് കഴിക്കും, ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ കയറി വീട്ടിൽ കയറിയിട്ട് തിരിച്ച് വരണം. ആ വീട്ടിൽ വന്ന് പുതിയ വീട്ടിൽ നിന്ന് പഴയ വീട്ടിൽ വന്നിട്ട് ഫുഡ് എടുക്കണം, കഴിക്കുക. കഴിച്ചിട്ട് ഇനി തിരിച്ച് എൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് സാധനമൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് വരണം. മെനക്കെട്ട പരിപാടിയാണ് വീട് മാറലെന്ന് പറയുന്ന സിസ്റ്റം. ഭയങ്കര ക്ഷമയുള്ളവർക്ക് പറ്റിയ സംഭവമാണ്. ഇത്രയും സാധനമൊക്കെ കെട്ടിപ്പറക്കി പോകുമ്പോ തന്നെ ഭ്രാന്ത് പിടിക്കും. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെ നല്ല മഴയാണ്, മഴക്കാറൊക്കെ ഉണ്ട്. മഴക്ക് മുമ്പേ വീട് പിടിക്കണം എന്നാണ്.
ആ
ഇനി കിഴക്കോട്ട് പോണോ? വേണ്ടല്ലോ, അവരിങ്ങോട്ട് വരുമായിരിക്കും.
എവിടോട്ട് പോണം?
പോണോ? എന്റെ അള്ളാ, എന്തുവാണ് ചെറുക്ക ഇങ്ങനെയൊക്കെയാ വളക്കുന്നത്.
ആ ഞാനിങ്ങനെ.
അതാ നമ്മുടെ നെച്ചു ബ്രോ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇത്രയും നാള് മസിലിന് ഛേ ഇത് ഇത്ര ദിവസം ജിം ഛേ ഇത്ര ദിവസം ജിമ്മിന് പോയിട്ട് കിട്ടാത്ത മസിൽ ഇന്നലെ സാധനം എടുത്തപ്പോ കിട്ടി. കാണിച്ചെടുക്ക് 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 കാണിക്ക്.
ക്യാമറയിലൊന്നും നെച്ചൊന്നും കാണിച്ചില്ല. സോ സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് അവന്മാരെല്ലാം ആയിട്ട് പിറക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മഗ്‌രിബിന് മുമ്പ് കയറണം എന്ന് പറഞ്ഞാണ് പാല് കാച്ചാണ്, പാല് കാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. അങ്ങനെ അവന്മാർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. ഞങ്ങൾ ഹാപ്പിയായിട്ട് പിരിഞ്ഞു. അപ്പോൾ സാധനമൊക്കെ ഇനി സെറ്റാക്കണം. അപ്പം ഈ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ചെറിയ ഹാപ്പിനെസ്സിന് എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.